നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറില്ലേ? ഈ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമ്പോൾ നമുക്ക് പലപ്പോഴും ഒരാളോട് നമുക്ക് പറയണം എന്ന് നമുക്ക് തോന്നാറുണ്ട്, അല്ലേ? പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എല്ലാവരോടൊന്നും നമ്മുടെ സങ്കടങ്ങൾ നമ്മൾ പറയാൻ നിൽക്കരുത്. കാരണം എല്ലാവർക്കൊന്നും നമ്മുടെ സങ്കടം പറഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മൾ സങ്കടപ്പെട്ടിങ്ങനെ കാര്യമായിട്ട് പറയണ പല കാര്യങ്ങളും അവരിങ്ങനെ നിസ്സാരമായിട്ട് ചിരിച്ച് കളിച്ച് തള്ളിക്കളയും. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ഉദ്ദേശിച്ചൊരു റിസൾട്ട് അവരിൽ നിന്ന് കിട്ടൂല. അതുകൊണ്ടാണ് പറയണത്, എല്ലാവരോടൊന്നും നമ്മുടെ ബുദ്ധിമുട്ട് പറയരുത്. രണ്ടേ രണ്ട് വിഭാഗം ആളുകളോട് മാത്രമേ നമ്മൾ നമ്മുടെ ബുദ്ധിമുട്ട് പറയാൻ പറ്റുള്ളൂ. കാരണം അവർക്കേ അതിൻ്റേതായ വില അതിന് കൽപ്പിക്കാൻ പറ്റുള്ളൂ. ഒന്നാമത്തെ വിഭാഗം ആരാന്നറിയോ? നമ്മളെ അങ്ങേയറ്റം സ്നേഹിക്കുന്നവർ എന്നുള്ളതാണ്. ഈ അങ്ങേയറ്റം സ്നേഹിക്കുന്നവരോടെ നമ്മൾ നമ്മുടെ ബുദ്ധിമുട്ട് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അതിൽ ഉദാഹരണമാണ് നമ്മുടെ ഉമ്മയും വാപ്പയും. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഉമ്മാനോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉമ്മാക്ക് എന്ത് ചെയ്യും? നമ്മുടെ വേദന തിരിച്ചറിയാൻ ഉമ്മാക്ക് സാധിക്കും, അല്ലേ? അതേ നേരം നമ്മൾ അതേ വർത്തമാനം വേറൊരാളോട് പറഞ്ഞു നോക്കുക, അവരത് നിസ്സാരമായിട്ട് തള്ളിക്കളയും. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ സങ്കടങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുക നമ്മളെ അങ്ങേയറ്റം സ്നേഹിക്കുന്നവർക്ക് മാത്രമേ സാധിക്കുള്ളൂ.
അതേപോലെ തന്നെ നമ്മുടെ വിഷമഘട്ടങ്ങളിലും നമുക്ക് താങ്ങായി വരുന്ന ആളുകൾ. അപ്പോൾ ഇത്തരം ആളുകളോടും നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടേതായ സങ്കടങ്ങൾ പറയാം. കാരണം അവരോട് പറഞ്ഞാലും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ സങ്കടം തിരിച്ചറിയാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്.
രണ്ടാമതായിട്ട് നമ്മുടെ സങ്കടങ്ങളൊക്കെ പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ പറ്റുന്ന രണ്ടാമത്തെ വിഭാഗമാണ് നമ്മളെപ്പോലെ ജീവിച്ച ആൾക്കാർ.
അതായത് ഇവിടെ നമ്മൾ ജീവിച്ച പോലെ ജീവിച്ച വ്യക്തികളെന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഓരോ പ്രയാസങ്ങളുണ്ടല്ലോ, ഈ പ്രയാസങ്ങളൊക്കെ അനുഭവിച്ച അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മറ്റു വ്യക്തികളുണ്ടല്ലോ, അവരോട് നമുക്കെന്ത് ചെയ്യാം, നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞാൽ അവർക്ക് കാര്യം മനസ്സിലാവും.
ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു യത്തീമായ കുട്ടി. ആ യത്തീമായ കുട്ടിക്കുണ്ടല്ലോ അവൻ്റേതായ ധാരാളം സങ്കടങ്ങളുണ്ടാവും, ഒറ്റപ്പെടലിൻ്റെ ഒക്കെ പ്രയാസം നല്ലോണം എനിക്കുണ്ടാവും. പക്ഷേ ഇത് നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞു കഴിയുമ്പോൾ
അവർക്കൊരു പക്ഷേ ആ മനസ്സിൻ്റെ വേദന തിരിച്ചറിയാൻ സാധിച്ചോളം എന്നില്ല. നമ്മളൊക്കെ പറയുമല്ലോ, പട്ടിണി കിടക്കാത്തവനോട് പട്ടിണിയുടെ വേദന പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണത് പോലെ, ഇത് അനുഭവിക്കാത്ത മനുഷ്യനോട് നമ്മുടെ വേദന പറഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കൂല എന്നുള്ളത് തന്നെയാണ്.
അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ സങ്കടങ്ങളൊക്കെ തിരിച്ചറിയാൻ പറ്റുന്ന രണ്ടാമത്തെ വിഭാഗമാണ് നമ്മളെപ്പോലെ ജീവിച്ച ആൾക്കാർ. അവരോട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സങ്കടങ്ങൾ പറയാം. പക്ഷേ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, അങ്ങേയറ്റം വിശ്വാസം ഉണ്ടാവണം എന്നുള്ളതാണ്.
അല്ലെങ്കിൽ ഉപകാരത്തേക്കാൾ വലിയ ഉപദ്രവമായിരിക്കും ഇത്തരം ആളുകളിൽ നിന്നുണ്ടാവുക. അതുകൊണ്ട് നമുക്ക് അങ്ങേയറ്റം വിശ്വാസമുള്ളവരോട് മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാൻ പറ്റൂ. കാരണം എന്താണെന്നറിയോ, ചില വ്യക്തികൾ നമ്മുടെ സങ്കടത്തിൽ സന്തോഷിക്കുന്ന ആൾക്കാരുണ്ടാവും. ചില ആളുകൾ
നമ്മളുടെ അവസ്ഥ മനസ്സിലാക്കി നമ്മളോട് മോശമായി പെരുമാറാൻ തയ്യാറായി നിൽക്കുന്നവരും ഉണ്ടാവും.
അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങേയറ്റം വിശ്വാസമുള്ള ആളുകളോടെ നമ്മുടെ സങ്കടം പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഒന്നുകൂടി പറയണേ, ഉപകാരത്തേക്കാൾ വലിയ ഉപദ്രവമായി മാറും ആ മനുഷ്യന്മാർ നമ്മുടെ ജീവിതത്തിൽ.